പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഞാൻ Captain Abdul Hameed from Universal Institute Kottakkal. Kottakkal Universal Institute എല്ലാ വർഷവും നടത്താറുള്ള Universal Science and Math Olympiad പരീക്ഷ ഈ വർഷവും നടത്തുന്നു. ഓഗസ്റ്റ് 30, 31 എന്നീ തീയതികളിലാണ് ഈ പരീക്ഷ. 5, 6, 7, 8, 9, 10 എന്നീ ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് ഈ പരീക്ഷ എഴുതുവാൻ സാധിക്കുന്നത്. 1.5 ലക്ഷം രൂപ ക്യാഷ് പ്രൈസായിട്ട് നീക്കിവെച്ചിട്ടുള്ള ഈ പരീക്ഷയ്ക്ക് 1, 2, 3 സ്ഥാനങ്ങളിൽ എത്തിയവർക്കൊക്കെ ക്യാഷ് prize നൽകുന്നതാണ്. കുട്ടികളുടെ കണക്കിലും അതേപോലെ തന്നെ സയൻസിലും ഉള്ള കഴിവും അതേപോലെ തന്നെ അഭിരുചിയും മനസ്സിലാക്കാനും അവരെ അവരുടെ ലക്ഷ്യത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനും ഈ പരീക്ഷ സഹായിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എത്രയും വേഗം ഈ പരീക്ഷയ്ക്ക് ഈ വീഡിയോൻ്റെ ഒപ്പം നൽകിയ ലിങ്ക് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. ഓർക്കുക, ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. Okay, thank you.